Hi friends, Nishta PSCയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരുടെയും പഠനവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഡേറ്റൊക്കെ വന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇനി ഒരു ഉഴപ്പലും ഇല്ലാതെ തന്നെ നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോകാം കേട്ടോ. ഓക്കെ, അപ്പം കേരള ഗവർണൻസ് ആണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് നോക്കിക്കൊണ്ടിരുന്നത്. അതിൽ ഭാഗം 5 വരെ നമ്മളത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറേ റൂൾസ് നോക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ IAS, IPS എന്നിവയെ കുറിച്ച് നല്ല നല്ല ഡീറ്റെയിൽ ആയിട്ട് ചീഫ് സെക്രട്ടറി അങ്ങനത്തെ കുറേ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഇതുവരെ അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളതൊരു പ്ലേലിസ്റ്റായിട്ട് നമ്മളുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. കേരള ഗവർണൻസ് എന്നുള്ള ഒരു നെയിം കൊടുത്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് ചെക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ എടുത്തിട്ടുള്ള ക്ലാസ്സസൊക്കെ തന്നെ അതിൽ നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇന്നത്തെ നമ്മളുടെ ഭാഗം 6-ൽ നമ്മൾ മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്നത് കുറച്ച് ആർട്ടിക്കിൾസാണ്. കേരള ഗവർണൻസും സിവിൽ സർവീസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിൾസ് കുറച്ചെണ്ണം നമ്മൾ പറയുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊരു കുഞ്ഞു റെഫറൻസ് നമ്മൾ ആക്ച്വലി സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്റ്റാർട്ടിങ് ക്ലാസ്സിൽ നമ്മൾ ആ ഒരു ആർട്ടിക്കിൾസിൻ്റെ ഒരു ബേസിക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ പറയാൻ പോണത്. സോ ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഹായ്, എൻ്റെ പേര് പൂജ എന്നാണ്. അപ്പം നമ്മൾ മെയിനായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് PSC related കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേരള ഗവർണൻസ് ഒക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതേപോലത്തെ PSC ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റെലവൻ്റ് ആയിട്ടുള്ള ഫാക്ട്സ് നമ്മൾ ക്രിസ്പായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാനലാണ് ഈ Nishta PSC എന്ന് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ഒന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ ക്ലാസ്സുകൾ ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഉദ്യോഗസ്ഥ വൃന്ദവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് അനുച്ഛേദങ്ങളൊക്കെയാണ്. അപ്പം ഇത് നമ്മൾ ആക്ച്വലി ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള ഒരു സ്ലൈഡ് തന്നെയാണ്. ജസ്റ്റ് ഒന്ന് നമുക്ക് റിവൈസ് ചെയ്തിട്ട് അങ്ങനെ മുന്നോട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. സിവിൽ സർവീസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതായിരുന്നു? അത് ഭാഗം 14 ഓക്കെ, ഭാഗം 14-ലാണ് സിവിൽ സർവീസിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഭാഗം 14-ൽ വരുന്ന ആർട്ടിക്കിൾസ് ആണ് 308 മുതൽ 323 വരെ. ഓക്കെ, ഏതാണ്? 308 മുതൽ 323 വരെയാണ് ഭാഗം 14-ൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. 309 മുതൽ 313 വരെ പറയുന്നത് സിവിൽ സർവീസിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, ഏതാണ്? 309 മുതൽ 313 വരെ സിവിൽ സർവീസിനെ കുറിച്ചാണെങ്കിൽ 315 മുതൽ 323 വരെ പറയുന്നത് പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ചിട്ടാണ്. ഓക്കെ, 315 മുതൽ 323 വരെ പറയുന്ന ഏതിനെ കുറിച്ചാണ്? പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ചിട്ടാണ്. ഓക്കെ, അപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ആർട്ടിക്കിൾസ് എന്ന് പറയുന്നത് ഇന്ന് 308 മുതൽ 323 വരെയുള്ളതാണ്. അതിൽ തന്നെ നമ്മൾ എല്ലാം ഒന്നും ഡിസ്കസ് ചെയ്യുന്നില്ല. കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് ഇറലവൻ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾസും ഇതിലുണ്ട്. അത് നമ്മൾ സ്കിപ്പ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. മെയിൻ ആയിട്ടുള്ള ആർട്ടിക്കിൾസാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ആർട്ടിക്കിൾ എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 309. ഓക്കെ, 309-ൽ എന്താണ് പറയുന്നത്? യൂണിയന്റെയോ സംസ്ഥാനത്തെയോ സേവിക്കുന്ന ഉദ്യോഗസ്ഥരുടെ നിയമന സേവന വ്യവസ്ഥയെക്കുറിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, എന്താണ്? യൂണിയനിലോ അതായത് സ്റ്റേറ്റിലോ സെൻട്രലിലോ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ നിയമനം ആരാണ് നടത്തുന്നത്, അതേപോലെ തന്നെ അവരുടെ സേവന വ്യവസ്ഥകൾ എന്താണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ആർട്ടിക്കിൾ 309 പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റാണ് കേന്ദ്ര സർവീസിലെ ചട്ടങ്ങൾ രൂപീകരിക്കാനുള്ള അധികാരമുള്ളത് പ്രസിഡന്റിനാണ്. ആൻഡ് അവ ക്രമപ്പെടുത്താനുള്ള അധികാരമുള്ളത് ആർക്കാണ്? അത് പാർലമെന്റിനാണ്. ഓക്കെ, ഈ ഒരു പോയിന്റ് ഓർത്തിരിക്കുക. കേന്ദ്ര സർവീസിലെ ചട്ടങ്ങൾ രൂപീകരിക്കുന്നത് ആർക്കാണ്? ആരാണ്? അത് പ്രസിഡന്റാണ്. അവ ക്രമപ്പെടുത്തി അതൊരു ഓർഡറിലൊക്കെ ആക്കി അത് പാസ്സാക്കി എടുക്കുന്നത് ആരാണ്? അത് പാർലമെന്റാണ്. ഇതേ കാര്യം തന്നെ സംസ്ഥാന സർവീസിലേക്ക് വരുമ്പോൾ അതിൻ്റെ ചട്ടങ്ങൾ രൂപീകരിക്കുന്നത് ഗവർണറും അവ ക്രമപ്പെടുത്തുന്നത് നിയമസഭയുമാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ പ്രസിഡന്റിന് ഈക്വലൻ്റ് ആയിട്ട് ഗവർണർ വരുന്നു, അതുപോലെ തന്നെ ഇവിടെ പാർലമെന്റിന് ഈക്വലൻ്റ് ആയിട്ട് നിയമസഭയും വരുന്നു. ഇതാണ് നടക്കുന്നത്. അതാണ് ആർട്ടിക്കിൾ 309 പറയുന്നത്. അടുത്ത ആർട്ടിക്കിൾ 310 ആണ്. അത് ഉദ്യോഗസ്ഥരുടെ കാലാവധി. ഓക്കെ, യൂണിയനിലും സ്റ്റേറ്റിലും ഒക്കെ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ കാലാവധിയെക്കുറിച്ചിട്ടാണ് ആർട്ടിക്കിൾ 310 പറഞ്ഞിരിക്കുന്നത്. ഇവിടെയും ഇതുപോലെ തന്നെ ഒരു കേന്ദ്ര സർവീസ് ഉദ്യോഗസ്ഥന് ജോലിയിൽ തുടരണമെങ്കിൽ അയാൾക്ക് പ്രസിഡന്റിന്റെ പ്രീതിയും ഒരു സംസ്ഥാന സർവീസ് ഉദ്യോഗസ്ഥന് ഗവർണറുടെ പ്രീതിയും അത്യാവശ്യമാണ്. ഓക്കെ, എന്താണ് ഒരു കേന്ദ്ര സർവീസിൽ ഒരാൾക്ക് നന്നായിട്ട് ജോലിയൊക്കെ ചെയ്ത് പോകണമെങ്കിൽ അവിടെ പ്രസിഡന്റിന്റെ പ്രീതി പറ്റുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സംസ്ഥാന സർവീസ് ഉദ്യോഗസ്ഥനാകുമ്പോഴേക്കും എന്താണ് അത് ഗവർണറുടെ പ്രീതിയും അത് അത്യാവശ്യമാണ്. അത് ആർട്ടിക്കിൾ 310-1 പറയുന്ന ഒരു കാര്യമാണ് ഈ ഒരു കാര്യമെന്ന് പറയുന്നത്, പ്രീതി പറ്റുക എന്നുള്ള ഒരു കാര്യം പറയുന്നത് ആർട്ടിക്കിൾ 310. ഇനി ആർട്ടിക്കിൾ 311 വരുമ്പോൾ അത് ഉദ്യോഗസ്ഥരുടെ പിരിച്ചുവിടൽ, നീക്കം ചെയ്യൽ, അതുപോലെ തന്നെ തരം താഴ്ത്തലിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, ഏതാണ് ഈ ഉദ്യോഗസ്ഥർ എന്ന് പറയുമ്പം ബോത്ത് വരും കേട്ടോ, യൂണിയനിലെയും സ്റ്റേറ്റിലെയും ഉദ്യോഗസ്ഥരെ കുറിച്ച് പറയുന്നത് സെയിം ആണ്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഉദ്യോഗസ്ഥരെന്ന് മാത്രം പറയുന്നത്. ഓക്കെ, എന്താണ് 311 പറയുന്നത്? ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടലിനെ കുറിച്ചിട്ടും നീക്കം ചെയ്യലിനെ കുറിച്ചിട്ടും തരം താഴ്ത്തലിനെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. ഈ ഒരു ആർട്ടിക്കിൾ പഠിക്കുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് സിവിൽ സർവീസുകാർക്ക് ഭരണഘടനാപരമായിട്ടുള്ള സുരക്ഷ ഉറപ്പാക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതാണ്? ആർട്ടിക്കിൾ 311 ആണ്. ഓക്കെ, എന്താണ് സിവിൽ സർവീസുകാർക്ക് ഭരണഘടനാപരമായിട്ടുള്ള സുരക്ഷ ഉറപ്പാക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അത് ഈ ഒരു ആർട്ടിക്കിൾ 311 ആണ്. ഇനി സർവീസിൽ നിന്നും നീക്കം ചെയ്യാനും തരം താഴ്ത്താനും അധികാരം എപ്പോഴും ആർക്കായിരിക്കും? നിയമനാധികാരിക്ക് മാത്രമായിരിക്കും. ആരാണോ ഒരാളെ നിയമിക്കുന്നത്, മീൻസ് ഒരു പൊസിഷനിൽ ഒരാളെ നിയമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണോ ആ വ്യക്തി അവിടെ നിയമിച്ചിട്ടുള്ളത് ആ ഒരു വ്യക്തിക്ക് മാത്രമേ ആ ഒരു ആളെ ആ ഒരു പൊസിഷനിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള അധികാരമുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം നല്ലൊരു റാങ്കിൽ ഒരു ഉദ്യോഗസ്ഥന്, ഇപ്പം ഒരു ഏതെങ്കിലും ഒരു കമ്മീഷൻ്റെ ചെയർമാനായിട്ട് ഒരാളെ കൊണ്ടുവന്നിരിക്കുന്നു, ഇപ്പം അതിലൊരു ഉദ്യോഗസ്ഥൻ, അതിലൊരു മെമ്പർക്ക് ആ ഒരു ചെയർമാനെ എന്താ പറയുക ഡിസ്ക്വാളിഫൈ ചെയ്യാനോ നീക്കം ചെയ്യാനോ ഒന്നുള്ള അധികാരം ഇല്ല. അതായത് താഴേക്ക് ഒരു റാങ്കിലുള്ള ഒരാൾക്ക് ഒരിക്കലും ഒരാളെ അതിന് മുകളിലുള്ള ഒരാളെ തരം താഴ്ത്താനോ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താനോ ഉള്ള അധികാരം ഉണ്ടായിരിക്കില്ല. ഓക്കെ, അതാണ് ആർട്ടിക്കിൾ 311-1 പറയുന്നത്. സർവീസിൽ നിന്നും നീക്കം ചെയ്യാനും തരം താഴ്ത്താനുമുള്ള അധികാരം ആർക്ക് മാത്രമാണുള്ളത്? അത് നിയമനാധികാരിക്ക് മാത്രമാണ് ഉള്ളത്. ഓക്കെ, അതാണ് ആർട്ടിക്കിൾ 311. ഓക്കെ, 309 നിയമന സേവന വ്യവസ്ഥകളെ കുറിച്ചിട്ട് പറഞ്ഞു.
310-ലേക്ക് വരുമ്പോൾ അത് കാലാവധിയായി. 311-ൽ പിരിച്ചുവിടലും നീക്കം ചെയ്യലും തരം താഴ്ത്തലിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ആർട്ടിക്കിൾ 311-ലെ 2-നെ കുറിച്ചിട്ടൊന്ന് പറയാം. ഒരു ഉദ്യോഗസ്ഥനിൽ ആരോപിക്കപ്പെട്ട കുറ്റത്തിന്മേൽ അന്വേഷണം നടത്താതെയും അയാൾക്ക് പറയാൻ അവസരം നൽകാതെയും അയാളെ സർവീസിൽ നിന്നും പിരിച്ചുവിടാനോ നീക്കം ചെയ്യാനോ തരം താഴ്ത്താനോ പാടുള്ളതല്ല. ഓക്കെ, അപ്പം എന്താണ് പറഞ്ഞത്? ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു, ഓക്കെ, ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം പക്ഷേ നമ്മളൊരു ജസ്റ്റ് കണ്ട മാത്രയിൽ തന്നെ അയാളെ ആ ഒരു പൊസിഷനിൽ നിന്ന് നീക്കം ചെയ്യാനൊന്നും നമുക്ക് സാധിക്കില്ല. അതിന് മുന്നേ പ്രോപ്പറായിട്ടുള്ള അന്വേഷണവും കാര്യങ്ങളൊക്കെ തന്നെ നടത്തണം, അന്വേഷണം നടത്തണം. അതുപോലെ തന്നെ ഇയാൾക്ക് അയാളുടെ ഭാഗം പറയാനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കണം. ഓക്കെ, ഇതൊരുവിധം എല്ലാ കമ്മീഷനിലും നടക്കുന്ന കാര്യം തന്നെയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടിട്ട് ഒരു മെമ്പറിനെ ആ ഒരു കമ്മീഷനിൽ നിന്ന് പുറത്താക്കുകയാണ്, ഇനി മെമ്പറോ ചെയർമാൻ ആരാണെങ്കിലും ആ ഒരാളെ അതിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണെങ്കിൽ പ്രയർ നോട്ടീസ് കൊടുക്കണം. അതുപോലെ തന്നെ അയാൾക്ക് പറയാനുള്ള ഒരു സ്പേസ് നമ്മൾ കൊടുക്കണം. സെയിം കാര്യമാണ് 311(2) പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ഉദ്യോഗസ്ഥനെ ബ്ലൈൻഡായിട്ട് നമുക്ക് പോയിട്ട് ഇറങ്ങിപ്പൊക്കോ ആ ഒരു രീതിയിൽ നമുക്ക് പറയാൻ പറ്റില്ല. പ്രോപ്പറായിട്ടുള്ള അന്വേഷണം നടത്തണം, അയാൾക്ക് പറയാനുള്ള അവസരമൊക്കെ കൊടുക്കണം. അങ്ങനെയൊക്കെ കൊടുത്തതിന് ശേഷം മാത്രമേ അയാളെ പിരിച്ചുവിടാനോ നീക്കം ചെയ്യാനൊക്കെ പാടുള്ളൂ. എനിക്ക് അങ്ങനെയല്ലാതെ ഒരാളെ പിരിച്ചുവിടാൻ പാടില്ല എന്നാണ് 311-ലെ 2 പറയുന്നത്. ഓക്കെ, ഇനി ആർട്ടിക്കിൾ 312. ആർട്ടിക്കിൾ 312 ഓൾ ഇന്ത്യ സർവീസ് ആണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ് തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് അധികം ഡിസ്കസ് ചെയ്യുന്നില്ല. ആർട്ടിക്കിൾ 312 എന്താ പറയുന്നത്? ഓൾ ഇന്ത്യ സർവീസ്, അഖിലേന്ത്യാ സർവീസിനെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, ആർട്ടിക്കിൾ 315 അടുത്തതാണ്. ആർട്ടിക്കിൾ 315 നമ്മൾ എപ്പോഴും പഠിക്കുന്നുണ്ടാവും. മൂന്നേ കാലല്ലേ, മൂന്നേ കാലെന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ 315 ആർട്ടിക്കിൾ. 3:15 വരെയല്ലേ എക്സാം നടക്കാറ്, PSC exams ഒക്കെ നടക്കുന്നത് 2 മുതൽ 3:15 വരെ. അപ്പോൾ 3:15 എന്തിനാണ്? ഈ UPSC, UPSC, state PSCനൊക്കെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 315 എന്ന് പറയുന്നത്. ഈ ഒരു 315-ൽ ഓർത്തിരിക്കേണ്ട ഒരു സബ് ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 315-ൽ 2. ഓക്കെ, 315-ൽ 2 എന്താ പറയുന്നത്? രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾ ഒരു പൊതു PSC ആവാം. ഓക്കെ, ഇപ്പം കേരളത്തിനൊരു PSC, കർണാടകയ്ക്ക് ഒരു PSC, അങ്ങനെ ഇങ്ങനെയല്ലാതെ വേണമെങ്കിൽ ഈ രണ്ട് സ്റ്റേറ്റുകളും ഒരു ധാരണയിലൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ കേരളത്തിനും കർണാടകയ്ക്കും കൂടി വേണ്ടിയിട്ട് ഒന്നിച്ച് അവർക്ക് വേണമെങ്കിൽ ഒരു PSC operate ചെയ്യാം. അതാണ് ആർട്ടിക്കിൾ 315-ൽ 2 പറയുന്നത്. ഓക്കെ, ഈ 2 എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ഓർത്തിരിക്കാം? രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് 315-ൽ 2 പറയുന്നത്. ഓക്കെ, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് പഠിച്ചു വെക്കാം. ഇനിയിപ്പോൾ വരുന്നതൊക്കെ തന്നെ PSCയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ആർട്ടിക്കിൾസ് ആണ്. ആർട്ടിക്കിൾ 316 പറയുന്നത് ഈ PSC അംഗങ്ങളുടെ, ചെയർമാൻ്റെയും അംഗങ്ങളുടെയും നിയമനത്തെക്കുറിച്ചിട്ടും അതുപോലെ തന്നെ കാലാവധിയെക്കുറിച്ചിട്ടുമാണ്. ഓക്കെ, 315 എന്ത് പറഞ്ഞു? UPSCനെ കുറിച്ചിട്ടും സ്റ്റേറ്റ് PSCനെ കുറിച്ചിട്ടും പറഞ്ഞു. അപ്പം PSC ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതിയോ? അതിലെ അംഗങ്ങൾ വേണം, ചെയർമാനൊക്കെ വേണം. അപ്പം അവരെ നിയമിക്കണം, അവർക്കൊരു പ്രോപ്പർ കാലാവധി കൊടുക്കണം. അതാണ് 316 പറയുന്നത്. ഇനി UPSCയിലും ജോയിൻറ്റ് കമ്മീഷനിലുമൊക്കെ അംഗങ്ങളെയും ചെയർമാനെയും ഒക്കെ നിയമിക്കുന്നത് ആരാണ്? അത് പ്രസിഡന്റ് ആണ്. ഓക്കെ, PSCയിലെ അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? UPSC കേട്ടോ. UPSCയിലെ അംഗങ്ങളെ ഒക്കെ നിയമിക്കുന്നത് പ്രസിഡന്റ് ആണ്. ഇനി സ്റ്റേറ്റ് PSCയിലേക്ക് വരുമ്പോഴാരാണ്? അത് പ്രസിഡന്റിന് ഈക്വൽ ആയിട്ടുള്ള വ്യക്തി ആരാണ്? ഗവർണറാണ്.
ഓക്കെ, അപ്പം ഗവർണറാണ് സ്റ്റേറ്റ് PSCയിലെ അംഗങ്ങളെയും ചെയർമാനെയും ഒക്കെ തന്നെ നിയമിക്കുന്നത്. ഇനി കാലാവധി നോക്കുകയാണെങ്കിൽ എന്താണ്? UPSCയിലെ അംഗങ്ങളുടെയും ചെയർമാൻ്റെയും കാലാവധി എന്ന് പറയുന്നത് 6 വർഷം 65 വയസ്സ് ഏതാണോ ആദ്യം അതാണ് UPSCയിലെ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി എന്ന് പറയുന്നത്. എന്നാൽ സ്റ്റേറ്റ് PSCയിൽ വരുമ്പോൾ അത് 6 വർഷം 62 വയസ്സാവും. ഓർത്തിരിക്കുക, 6 വർഷം 62 വയസ്സ് വരെ മാത്രമേ ഉള്ളൂ ഒരു സ്റ്റേറ്റ് PSC അംഗത്തിനോ അതുപോലെ തന്നെ സ്റ്റേറ്റ് PSCയിലെ ഒരു ചെയർമാനോ ആ ഒരു പൊസിഷനിൽ തുടരാൻ കഴിയുന്നത്. ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പല പ്രാവശ്യം എക്സാമിന് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഓക്കെ, ഇനിയാണ് ആർട്ടിക്കിൾ 317. 317 പറയുന്നത് എന്താണ്? അംഗങ്ങളുടെ PSC അംഗങ്ങളുടെയും ചെയർമാൻ്റെയും നീക്കം ചെയ്യലിനെ കുറിച്ചിട്ടും സസ്പെൻഷനെ കുറിച്ചിട്ടുമാണ് ആർട്ടിക്കിൾ 317 പറയുന്നത്. ഓക്കെ, എന്താണ് നീക്കം ചെയ്യലും സസ്പെൻഷനെ കുറിച്ചിട്ടും. ഇവിടെ UPSCയിലാണെങ്കിൽ എന്താണ്, കേന്ദ്രത്തിലാണെങ്കിൽ ഈ അംഗങ്ങളെയും എല്ലാം നീക്കം ചെയ്യാനും സസ്പെൻഡ് ചെയ്യാനും ഒക്കെയുള്ള അധികാരം പ്രസിഡന്റിനാണ്. അപ്പം സ്റ്റേറ്റ് PSCയിലേക്ക് വരുമ്പോൾ ആർക്കായിരിക്കും? അത് ഗവർണർക്കായിരിക്കും. ഓക്കെ, ഇവിടെ അധികവും വരുന്നത് പ്രസിഡന്റും ഗവർണറുമാണ്. അല്ലാത്തൊരു വ്യക്തി ഇവിടെ ആക്ച്വലി വരുന്നില്ല. പ്രസിഡന്റും ഗവർണറും തന്നെയാണ്. UPSCയിലാവുമ്പോൾ പ്രസിഡന്റ്, സ്റ്റേറ്റിലാവുമ്പോൾ ഗവർണർ, ആ ഒരു രീതിയിലാണ് ഇത് ഇവിടെ ഒരുവിധം എല്ലാ കാര്യങ്ങളും പോണത്. ഇനി അടുത്തത് അതാണ് ആർട്ടിക്കിൾ 317. നമ്മൾ 17 വരെ പറഞ്ഞു. 318 എന്താ പറയുന്നത്? PSC അംഗങ്ങളുടെ സേവന വ്യവസ്ഥയെക്കുറിച്ചുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാക്കാനുള്ള അധികാരത്തെക്കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. ഓക്കെ, എന്താണ് അംഗങ്ങളുടെ സേവന വ്യവസ്ഥയെക്കുറിച്ചുള്ള എന്തൊക്കെ കാര്യങ്ങൾ അംഗങ്ങൾക്ക് ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ അങ്ങനെയുള്ള കുറച്ച് നിയന്ത്രണങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ആർട്ടിക്കിൾ 318 പറയുന്നത്. ഇതൊന്നും നമുക്ക് ആക്ച്വലി വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പഠിച്ചു പോകേണ്ട ആവശ്യമില്ല. അതാണ് നമ്മൾ കുറച്ച് ഓടിച്ചിട്ട് പറഞ്ഞു പോകണത് കേട്ടോ. ഇതൊന്നും അങ്ങനെ സബായിട്ട് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു കാര്യം മാത്രം നിയന്ത്രണങ്ങളെ കുറിച്ച് പറയുന്നതാണ് 318. ഇനി ആർട്ടിക്കിൾ 319 എന്താണ് പറയുന്നത്? ഇത് ആക്ച്വലി കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ആർട്ടിക്കിൾ 319 പറയുന്നത് PSC അംഗങ്ങൾ ഉദ്യോഗ കാലാവധിക്ക് ശേഷം മറ്റ് ഉദ്യോഗങ്ങൾ വഹിക്കാൻ പാടില്ല. ഓക്കെ, ഇപ്പോൾ PSC അംഗമായിരുന്ന ഒരു വ്യക്തിയാണ്, ഇപ്പോൾ സ്റ്റേറ്റിലാണെങ്കിൽ 6 വർഷം കഴിഞ്ഞു അല്ലെങ്കിൽ 62 വയസ്സ് കഴിഞ്ഞു, ഏതാണോ ആദ്യം കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം ഇയാൾ വേറൊരു കമ്മീഷനിൽ പോയിട്ട് അംഗമാവാ അല്ലെങ്കിൽ അവിടുത്തെ പോയി ചെയർമാൻ ആവാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പറ്റുമോ? ഇല്ല. PSC അംഗങ്ങൾക്ക് ആ ഒരു എലിജിബിലിറ്റി ഇല്ല. ഒരിക്കൽ ഇവർ PSCയിൽ അംഗങ്ങൾ അല്ലെങ്കിൽ ചെയർമാനൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവർക്ക് വേറൊരു സ്ഥലത്ത് പോയിട്ട് ജോലിയൊന്നും ചെയ്യാൻ പാടില്ല. അതാണ് ആർട്ടിക്കിൾ 319 പറയുന്നത്. ഇനി ആർട്ടിക്കിൾ 320 എന്താ പറയുന്നത്? PSC അംഗങ്ങളുടെ ചുമതലകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, എന്തൊക്കെയാണ് ഡ്യൂട്ടീസ് ആണുള്ളത്. ആക്ച്വലി ഞാനിവിടെ അത് ഡിസ്കസ് ചെയ്ത് പോവാത്തത് നമ്മൾ PSCനെ കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അടുത്ത ക്ലാസ്സിലുള്ളതായിട്ട് പറയും. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയാത്തത്. മീൻസ് അപ്പം അതിൻ്റെ ഒരു ഫ്ലോ അങ്ങ് നഷ്ടപ്പെടും, നമുക്ക് ഈ ആർട്ടിക്കിൾസ് മനസ്സിൽ നിൽക്കത്തുമില്ല. ഓക്കെ, അപ്പം ആർട്ടിക്കിൾസ് ആദ്യം നമ്മൾക്ക് പഠിച്ചു പോകാം, ബാക്കി നമുക്ക് ഒരു കഥ പോലെ ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്തൊരു ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ, ആർട്ടിക്കിൾ 320 എന്താ പറഞ്ഞത്? ചുമതല 20-ലാണ് പറയുന്നത്, 320. ഇനി PSC അംഗങ്ങളുടെ ചെലവുകൾ, PSCയിൽ നടത്തണമെങ്കിൽ ഓരോ കാര്യങ്ങൾ നടത്താനും അതുപോലെ തന്നെ സാലറീസ്, PSC അംഗങ്ങൾക്കും ചെയർമാനും സാലറീസും അലവൻസസും ഒക്കെ കൊടുക്കണമെങ്കിൽ ചിലവല്ലേ, ആ ചെലവുകളൊക്കെ കുറിച്ച് പറയുന്നതാണ് 322. അവിടെ UPSCയുടെ ചെലവുകളൊക്കെ നമ്മൾ എടുക്കുന്നത് എവിടെ നിന്നാണ്? കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിൽ നിന്നാണ്. ഇന്ത്യയുടെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നാണ് UPSCയിലെ ചെയർമാനും അംഗങ്ങൾക്കൊക്കെ കൊടുക്കാനുള്ള പൈസകളും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നതെങ്കിൽ സ്റ്റേറ്റ് PSCയിലേക്ക് വരുമ്പോൾ അത് നമ്മൾ എവിടെ നിന്നാണ് എടുക്കുന്നത്? Consolidated fund of the state എന്നാണ് എടുക്കുന്നത്. ഓക്കെ, സ്റ്റേറ്റിൻ്റെ കൺസോളിഡേറ്റഡ് ഫണ്ട് നമ്മൾ സ്റ്റേറ്റ് PSCയിലെ അംഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാലറി കൊടുക്കാനുള്ള പൈസ എടുക്കുകയെങ്കിൽ കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിൽ നിന്ന് നമ്മൾ UPSCയിലെ ചെയർമാനും അംഗങ്ങൾക്ക് കൊടുക്കാനുള്ള സാലറിയും അലവൻസസും ഒക്കെ എടുക്കും. ഇനി ആർട്ടിക്കിൾ 323 അവസാനത്തെ ആർട്ടിക്കിളാണ്. ആർട്ടിക്കിൾ എന്താ പറയുന്നത്? പബ്ലിക് സർവീസ് കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പണത്തിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, നമ്മൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഇതിന് മുന്നേയും പല പ്രാവശ്യം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. സുപ്രധാന നിയമങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ റിപ്പോർട്ട് സമർപ്പണം എന്ന് പറഞ്ഞിട്ട് പല പ്രാവശ്യം പഠിച്ചിട്ടുണ്ടാവും. അപ്പം ഇവിടെ പബ്ലിക് സർവീസ് കമ്മീഷനിൽ റിപ്പോർട്ട് സമർപ്പണം എങ്ങനെയാണ്? UPSCയിലേക്കാണെങ്കിൽ, കേന്ദ്രത്തിലാണ്, കേന്ദ്ര PSCയിലാണെങ്കിൽ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് പ്രസിഡന്റിനാണ്. ഓക്കെ, പ്രസിഡന്റിനാണ് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. സ്റ്റേറ്റിലാവുമ്പോൾ അപ്പോൾ ഒബ്വിയസ്ലി ആർക്കായിരിക്കും? അത് ഗവർണർക്കായിരിക്കും. ഓക്കെ, അപ്പം ഇത്രയും ആർട്ടിക്കിൾസ് ആണ് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. അപ്പം 309 മുതൽ ആർട്ടിക്കിൾസ് ആണ് നമ്മൾ നോക്കിയത്. 309 എന്താണ്? യൂണിയനിലും സ്റ്റേറ്റിലും ഒക്കെയുള്ള ഉദ്യോഗസ്ഥരുടെ നിയമന സേവന വ്യവസ്ഥകളെ കുറിച്ചാണ് പറഞ്ഞത്. പിന്നെ ഉദ്യോഗസ്ഥരുടെ കാലാവധിയെ കുറിച്ചിട്ട് ആർട്ടിക്കിൾ 310 പറഞ്ഞു. 311 എന്ത് പറഞ്ഞു? പിരിച്ചുവിടൽ, ഉദ്യോഗസ്ഥരുടെ പിരിച്ചുവിടലും തരം താഴ്ത്തലും അതുപോലെ തന്നെ നീക്കം ചെയ്യലിനെയൊക്കെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് നമ്മൾ പറഞ്ഞു, സിവിൽ സർവീസുകാർക്ക് ഭരണഘടനാപരമായിട്ടുള്ള സുരക്ഷ ഉറപ്പാക്കുന്ന അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 311 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരാളെ തരം താഴ്ത്താനും നീക്കം ചെയ്യാനൊക്കെ വേണമെങ്കിൽ അത് ഒരു ആരാണോ അയാളെ നിയമിച്ചിട്ടുള്ളത് ആ ഒരാൾക്ക് മാത്രമേ ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു. ഇനി 312-ലാണ് ഓൾ ഇന്ത്യ സർവീസിനെ കുറിച്ചിട്ട് പറയുന്നത്. 315 എന്ന് പറഞ്ഞു PSC, UPSCനെ കുറിച്ചിട്ടും സ്റ്റേറ്റ് PSCനെ ഒക്കെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ ഒരു വേറൊരു സബ് ആർട്ടിക്കിൾ നമ്മൾ പറഞ്ഞു 315 2 രണ്ടിൽ പറയുമ്പോൾ എന്താണ്? രണ്ടിൽ പറയുമ്പം രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾ ഒരു പൊതു PSC ആകാം എന്ന കാര്യമാണ് 315 2 പറയുന്നത്. ഇനി 316 ആകുമ്പോഴത്തേക്കും PSC അംഗങ്ങളുടെയും കാലാവധിയെക്കുറിച്ചിട്ടും നിയമനത്തെക്കുറിച്ചിട്ടൊക്കെ പറയുന്നു. നിയമിക്കുന്നത് UPSCയിലാവുമ്പോൾ പ്രസിഡന്റാണ്, സ്റ്റേറ്റിലാവുമ്പോൾ ഗവർണറാണ്. അവരുടെ കാലാവധിയെക്കുറിച്ചിട്ട് നമ്മളവിടെ പറഞ്ഞു. 317 എന്ന് പറഞ്ഞു ഈ ഒരു PSC അംഗങ്ങളെയും ചെയർമാനെയും ഒക്കെ നീക്കം ചെയ്യുന്നതിനെ കുറിച്ചിട്ടും സസ്പെൻഡ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ 317 പറഞ്ഞത്. ഇനി 318-ലാണ് നമ്മൾ എന്ത് പറഞ്ഞത്? നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം. PSC അംഗങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാം ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള നിയന്ത്രണങ്ങളെ കുറിച്ചിട്ട് നമ്മൾ 318 പറഞ്ഞെങ്കിൽ 319 എന്ന് പറഞ്ഞു ഒരിക്കൽ PSC അംഗങ്ങളായിരുന്ന ഒരു വ്യക്തിക്ക് പിന്നീട് വേറൊരു കമ്മീഷനിലോ വേറൊരു ഉദ്യോഗസ്ഥരിലോ ചേക്കേറാൻ പറ്റൂല. ആ കാര്യമാണ് 319 പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 320 നമ്മൾ PSC അംഗങ്ങളുടെ ചുമതലകളെ കുറിച്ചിട്ടും 322 PSC അംഗങ്ങൾക്ക് സാലറിയും അലവൻസും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എവിടെ നിന്നാണ് കൺസോളിഡേറ്റഡ് ഫണ്ട് നിന്നാണ് പൈസ എടുക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. UPSC ആകുമ്പം ഇന്ത്യൻ്റെ കൺസോളിഡേറ്റഡ് ഫണ്ട് എന്നാണെങ്കിൽ സ്റ്റേറ്റ് PSC ആകുമ്പോൾ അത് സ്റ്റേറ്റിൻ്റെ കൺസോളിഡേറ്റഡ് ഫണ്ട് എന്നാണ് ചെലവുകൾ മേക്കപ്പ് ചെയ്തെടുക്കുന്നത്. ഇനി റിപ്പോർട്ട് സമർപ്പണത്തിനെ കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 323 അവിടെ ഓരോ റെസ്പെക്റ്റീവായിട്ട് UPSCക്ക് പ്രസിഡന്റും സ്റ്റേറ്റ് PSCക്ക് ഗവർണർക്കുമാണ് നമ്മൾ റിപ്പോർട്ടുകൾ കൊടുത്തിരുന്നത്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ബാക്കിയുള്ള ക്ലാസ്സുകൾ കേരള ഗവേണൻസിൻ്റെത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, അതിൽ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്, അതൊന്ന് നോക്കുക. നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ അത് ആക്ച്വലി നമ്മളിപ്പം കേരള കേരള ഗവർണൻസിന്റെ നല്ലൊരു പോർഷൻ നമ്മളിവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, കുറേ എക്സാംസിന് കുറേ അധികം rank making ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഒരു ഏരിയ ആണ് ഇപ്പം നമ്മൾ പഠിച്ചു തീർത്തിട്ടുള്ളത്. ഇതിന്റെ PYQs ഒക്കെ നമ്മൾ ഇനി വരെ വരെ ഇങ്ങനെ ഇടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയും നേരം ക്ലാസ് കേട്ടതിന് thank you so much. Thank you for listening. Happy learning.